നമ്മുടെ നാട്ടിൽ സുലഭമായി കണ്ടുവരുന്ന ഒന്നാണ് ചേമ്പും കിഴങ്ങ്. വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. ഒരു 3 ചേമ്പും കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്, അത്യാവശ്യം വലുപ്പമുള്ളത്. കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. നമുക്ക് വേഗം വെക്കാം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അല്പം ആവശ്യത്തിനുള്ള ഉപ്പും ഒരല്പം മഞ്ഞൾപ്പൊടിയും മുക്കാൽ സ്പൂണ് മുളക് പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വെന്ത് വന്നോട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇതിന് വേണ്ട അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു വെളുത്തുള്ളിയും ഒരല്പം കുരുമുളകും ഒരല്പം ജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചേമ്പും കിഴങ്ങ് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ കൊട്ടിക്കൊടുക്കാം. ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടിപ്പോവാൻ പറ്റില്ല, കുറുകിയ പരുവമേ പറ്റുള്ളൂ. അതാണ് ഈ കറിക്ക് ടേസ്റ്റ് കൂടുതൽ. ഓക്കെ, നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഒന്ന് നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നോട്ടെ. നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് താളിച്ച് കൊട്ടാം. അതിനാവശ്യമായിട്ട് ഒരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒരല്പം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും ഒന്ന് നന്നായി ഒന്ന് മൂത്ത് വന്നോട്ടെ. ഇനി നമ്മുടെ ചേമ്പ് കറിയിലോട്ട് നമുക്കിത് കൊട്ടിക്കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ നാടൻ ചേമ്പ് കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Okay, thank you.